കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ കലാഭവൻ നവാസിന്റെ മരണം. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. പെട്ടെന്നുള്ള മരണം നവാസിന്റെ കുടുംബത്തെയും സുഹൃത്തുക്കളെയും നവാസിനെ സ്നേഹിക്കുന്ന പ്രേക്ഷകരെയും ഞെട്ടിച്ചു. നവാസിനെ കുറിച്ചുള്ള ഓർമ്മകൾ സഹപ്രവർത്തകർ പങ്കുവയ്ക്കുന്നുണ്ട്. ഏവർക്കും വിഷമം നവാസിന്റെ ഭാര്യ രഹനയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. ഭർത്താവിനെ അങ്ങേയറ്റം സ്നേഹിച്ചിരുന്ന രഹനയ്ക്ക് വലിയ ആഘാതമാണ് ഈ മരണം. ആശ്വസിപ്പിക്കാൻ പോലും പല സഹപ്രവർത്തകരും രഹനയെ കണ്ട് കണ്ണീരോടെയാണ് മടങ്ങുന്നത്. രഹനയെക്കുറിച്ചും കലാഭവൻ നവാസിനെക്കുറിച്ചും സംസാരിക്കുകയാണ് നടി തെസ്നി ഖാൻ ഇപ്പോൾ. ഒരു അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറന്നത്. നല്ലൊരു കലാകാരനാണ്. പക്ഷേ അവനെ വേണ്ട വിധത്തിൽ സിനിമ ഉപയോഗിച്ചിട്ടില്ലെന്ന് മാത്രം. ഓരോരുത്തർ മരിച്ചു കഴിയുമ്പോഴാണ് അത് മനസ്സിലാകുന്നത്. അങ്ങനെ കുറേ പേരുണ്ട്. ചിലപ്പോൾ ഓരോരുത്തരുടെയും ഭാഗ്യവും സമയവുമാകും. ചിലപ്പോൾ ഒട്ടും അഭിനയിക്കാൻ അറിയാത്തവരായിരിക്കും രക്ഷപ്പെട്ടു പോകുന്നത്. സിനിമ എന്ന് പറയുന്നത് ഭയങ്കര ലക്കാണ്. ഇത്ര വർഷമായിട്ടും ഞാൻ വലുതായി വന്നിട്ടില്ല. പക്ഷേ ഇത്രയൊക്കെ എത്തിയല്ലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. രഹനയ്ക്ക് അത്രയും സ്നേഹമാണ് നവാസിനോട്. ആ സ്നേഹത്തിന് കണ്ണ് തട്ടിയതായിരിക്കും. പടച്ചവൻ ആ കുട്ടിക്ക് ജീവിക്കാനുള്ള കരുത്ത് കൊടുക്കട്ടെ. നവാസിക്ക ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ലെന്ന് അവൾ പറഞ്ഞാലും പടച്ചവൻ ജീവിക്കാനുള്ള കരുത്ത് കൊടുക്കണം. ജീവിച്ച് കാണിച്ചു കൊടുക്കണം. ആ മൂന്ന് പിള്ളേരെ ഓരോ നിലയിലെത്തിക്കണം. കാരണം പറക്കമുറ്റാത്ത കുട്ടികളാണ്. ഒന്ന് പോയി രഹനയെ കാണണം. അന്ന് കുറച്ചു സമയം രഹനയെ കണ്ടപ്പോൾ തന്നെ എന്റെ നിയന്ത്രണം പോയി. ഓരോരുത്തരെയും കാണുമ്പോൾ പിന്നെയും പിന്നെയും പൊട്ടിക്കരയില്ലേ. ആ കരച്ചിൽ കാണാതിരിക്കാൻ ഞാൻ ഫേസ് ചെയ്തില്ല. ഇനിയൊന്ന് പോയി കണ്ട് സമാധാനിപ്പിക്കണം. ജീവിക്ക് മുന്നോട്ട് വാ എന്ന് പറഞ്ഞു കൊടുക്കണം. അതായിരിക്കും ഖബറിൽ കിടക്കുന്ന നവാസിന്റെ സന്തോഷമെന്നും തെസ്നി ഖാൻ പറഞ്ഞു. നടൻ കലാഭവൻ മണിയുടെ മരണത്തെക്കുറിച്ചും തെസ്നി ഖാൻ സംസാരിച്ചു. ചെയ്ത നല്ല പ്രവൃത്തി കൊണ്ടാണ് മരിച്ചപ്പോൾ അത്രയും ജനങ്ങൾ അദ്ദേഹത്തിനൊപ്പം ഉണ്ടായത്. എന്റെ അഭിപ്രായത്തിൽ അദ്ദേഹം വളരെയധികം ലൈഫ് സ്റ്റൈൽ ശ്രദ്ധിക്കണമായിരുന്നു. നവാസ് ലൈഫ് സ്റ്റൈൽ നന്നായി ശ്രദ്ധിക്കുന്ന ആളായിരുന്നു. അത് വേറെ കാര്യം. കള്ളുകുടിച്ച് കുടുംബം നോക്കാതെ കരൾ ഇപ്പോൾ പോകുമെന്ന പോലെ നിൽക്കുന്നവരുണ്ട് ഇൻഡസ്ട്രിയിൽ. അവർക്കൊന്നും കുഴപ്പമില്ല, അതാണ് വിധി. പക്ഷേ മണിച്ചേട്ടന് ലൈഫ് സ്റ്റൈൽ കുറച്ച് ശ്രദ്ധിക്കാമായിരുന്നു എന്നെനിക്ക് തോന്നാറുണ്ട്. കുറച്ചുകൂടി സൗഹൃദ വലയങ്ങൾ കുറയ്ക്കാമായിരുന്നു. പക്ഷേ പുള്ളി സുഹൃത്തുക്കളുടെ പെറ്റാണ്. ഹൈ ലെവൽ സുഹൃത്തുക്കളും താഴേക്കിടയിലുള്ള സുഹൃത്തുക്കളുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും കമ്പനി കൊടുക്കണം. അതൊക്കെ ആരോഗ്യത്തെ ബാധിക്കുമെന്ന് തെസ്നി ഖാൻ പറഞ്ഞു.